എല്ലാവർക്കും നമസ്തേ. നാം ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് ശ്രീ എൻ അജിതൻ നമ്പൂതിരി എഴുതിയ മാതാപിതാക്കളും മക്കളും എന്ന പംക്തിയിലെ ആദ്യം വേണ്ടത് ആണ്. ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം അമ്മ മകളോട് ചോദിച്ചു, നാളെ മറ്റന്നാളും അവധിയല്ലേ? അതെ. എന്താ പരിപാടി? ഹോംവർക്ക് കുറേയുണ്ട്, പിന്നെ ഡ്രസ്സ് കഴുകാനുണ്ട്, ഒരു സിനിമ കാണണം, കൂട്ടുകാരി റോസാക്കമ്പ് തരാമെന്ന് പറഞ്ഞു, അവളുടെ വീട്ടിൽ പോയി അത് വാങ്ങണം, പിന്നെ അത് നടണം, എൻ്റെ മുറി ആകെ ചിതറിക്കിടക്കുകയാണ്, അതൊക്കെ അടുക്കി വെക്കണം, മാത്സ് റിവിഷൻ നടത്തണം, തിങ്കളാഴ്ച ടെസ്റ്റ് പേപ്പറുണ്ട്, പിന്നെ അയൽ വീട്ടിലെ അമ്മൂമ്മയ്ക്ക് സുഖമില്ലെന്ന് കേട്ടു, ഒന്ന് പോയി കാണണം. മകളുടെ പ്രോഗ്രാം കേട്ട് അമ്മ കണ്ണുമിഴിച്ചു നിന്നു. രണ്ടു ദിവസത്തെ അവധി അങ്ങനെ കടന്നുപോയി. ഒരു പണിയും പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഡ്രസ്സ് കഴുകിയത് ഞായറാഴ്ച രാത്രി, അതുണങ്ങിയില്ല. ഹോംവർക്ക് പാതിയാക്കി വെച്ചിരിക്കുന്നു. മുറി അടുക്കണമെന്ന് കരുതി, പക്ഷേ കുറെ കൂടി അലങ്കോലമായി. രണ്ടോ മൂന്നോ സിനിമ കണ്ടു. കുറേ നേരം സ്മാർട്ട് ഫോൺ നോക്കി. ഞായർ ഉച്ച മുതൽ ഉറങ്ങി. അതൊക്കെയേ നടന്നുള്ളൂ. തിങ്കളാഴ്ച രാവിലെ കുറ്റബോധം, തന്നോട് തന്നെ ദേഷ്യം, അതിനു പുറമേ അമ്മയുടെ വഴക്ക്. എല്ലാ തിങ്കളാഴ്ചയും പോലെ ആ തിങ്കളാഴ്ചയും കരിദിനമായി മാറുന്നു. പണികൾ പലതുണ്ട്, മോഹങ്ങൾക്ക് ക്ഷാമമില്ല, പക്ഷേ ഒന്നും നടപ്പിലാവുന്നില്ല. മിക്ക കുട്ടികളുടെയും പ്രശ്നമാണ്. ജോലി മുൻഗണനാക്രമത്തിൽ ലിസ്റ്റ് ചെയ്യുന്ന വിദ്യ മക്കൾ പഠിച്ചിരുന്നെങ്കിൽ. ഒരുപാട് ജോലിയുണ്ട് എന്ന് വിലപിക്കുന്നതിന് പകരം ചെയ്തു തീർക്കേണ്ട പണികളെ മുൻഗണനാക്രമത്തിൽ ലിസ്റ്റ് ചെയ്ത് എഴുതി വെക്കാൻ കുട്ടികളെ ഒന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ. എന്താണ് ഈ മുൻഗണനാക്രമമെന്നാണെങ്കിൽ ജോലികളെ അഞ്ച് കോളമാക്കി തിരിക്കുന്ന വിദ്യയാണത്. കോളം ഒന്ന് ചെയ്യേണ്ടത്, കോളം രണ്ട് നിർബന്ധമായും ചെയ്യേണ്ടത്, കോളം മൂന്ന് ചെയ്താൽ കൊള്ളാമെന്നുള്ളത്, കോളം നാല് മറ്റാളുകളുടെ ഹെൽപ്പ് നേടി ചെയ്യാവുന്നത്, കോളം അഞ്ച് തൽക്കാലം ഒഴിവാക്കാവുന്നത്. ഈ പ്ലാനിംഗ് അനുസരിച്ച് വേണം ജോലികൾ ചെയ്തു തീർക്കേണ്ടത്. ആദ്യമൊക്കെ എഴുതി വച്ചാലും തരക്കേടില്ല, ശീലമായാൽ പിന്നെ എഴുതണമെന്നില്ല. ഓരോ മോഹമുണ്ടാവുമ്പോഴും അത് അത്യാവശ്യമാണോ, മാറ്റിവെക്കാവുന്നതാണോ, ഉപേക്ഷിക്കേണ്ടതാണോ എന്ന് തീരുമാനിക്കാൻ അവർക്ക് കഴിയണം. വളരെ നല്ല ഒരു ശീലമാണിത്. ജീവിതത്തിലുടനീളം നമ്മെ സഹായിക്കുന്ന ഒന്നാം തരം ശീലം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം.
നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.